ഫാമിലി വ്ളോഗിലൂടെയും ഡാൻസ് റീലുകളിലൂടെയും ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ യൂട്യൂബേഴ്സാണ് പ്രവീണും പ്രണവും. കുടുംബത്തിന്റെ ഒത്തൊരുമയും അവരുടെ സ്നേഹവും തന്നെയാണ് മലയാളികൾ ഏറ്റെടുക്കാൻ കാരണമായത്. മൃദുലയുടെ പ്രസവവും കുഞ്ഞിന്റെ വിശേഷങ്ങളുമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രവീൺ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. അപ്പോഴെല്ലാം പ്രേക്ഷകരെല്ലാം തിരക്കിയത് കൊച്ചുവും അച്ഛനും അമ്മയും എവിടെ എന്നായിരുന്നു. പിന്നാലെ കുഞ്ഞിനെയും മൃദുലയും കാണാൻ കൊച്ചുവും അച്ഛനും അമ്മയും എത്തിയിരുന്നു. അതേറെ വൈറലാവുകയും ചെയ്തിരുന്നു. എന്നാലും ഇരുവരും തമ്മിൽ എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ ഉള്ളതായി പ്രേക്ഷകർ കമന്റിലൂടെ സൂചിപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ പ്രവീൺ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതോടെ പ്രേക്ഷകർക്ക് കൂടുതൽ വ്യക്തമാവുകയും ചെയ്തു. കുടുംബവുമായി ചില വിഷയങ്ങൾ ഉണ്ടെന്ന സൂചന പ്രവീൺ നൽകുകയുണ്ടായി. കുഞ്ഞിന്റെ ജന്മസമയത്ത് നൽകാൻ ഒരു അഡ്രസ് തനിക്കുണ്ടായിരുന്നില്ല എന്നും ഏറെ വേദനിപ്പിച്ച സംഗതിയാണ് അതെന്നും പ്രവീൺ പറഞ്ഞു. മാത്രമല്ല, ഇത്രയും നാൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും ഇനി മറ്റൊരിടത്തിലേക്ക് പോകുമ്പോൾ വലിയ വേദനയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും വാടക വീടിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് താനെന്നും പ്രവീൺ പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് 1 മില്യൺ കാഴ്ചക്കാരെയാണ് വീഡിയോ സ്വന്തമാക്കിയത്. എന്നാൽ ആ വീഡിയോയ്ക്കുള്ള മറുപടിയെന്നോളം കൊച്ചും അച്ഛനും അമ്മയും എത്തി. ഒരു ഭാഗം മാത്രം കേട്ട് ആരെയും വിലയിരുത്തരുത് എന്നാണ് പറഞ്ഞത്. വീഡിയോയിൽ കൊച്ചും അച്ഛനും അമ്മയും അവരുടെ സങ്കടം പറയുകയും കരയുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഒന്നടങ്കം പറയാൻ ആഗ്രഹിച്ച വാക്കുകളാണ് കൊച്ചുവിന്റെ അച്ഛൻ പറഞ്ഞത്. മക്കളെ ഒന്ന് കെട്ടിപ്പിടിക്കടാ, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ തമ്മിലുള്ളൂ. അത് ഉടൻ സംഭവിച്ച് കാര്യങ്ങൾ പറഞ്ഞു തീർക്കട്ടെ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. കൂടാതെ നിങ്ങളുടെ ആ ഒത്തൊരുമയും ഒരുമിച്ചുള്ള ഡാൻസ് റീലുകളും വീണ്ടും കാണണമെന്നും നിങ്ങൾ ചേട്ടനും അനിയനും അല്ലേ എന്നും നിങ്ങൾ ഒന്നിച്ചുള്ളപ്പോഴേ അവിടെ സന്തോഷം ഉള്ളൂ, അത് വീണ്ടും കാണണമെന്നാണ് പ്രേക്ഷകർ കമന്റിലൂടെ പറയുന്നത്.